sukamodevi സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സിദ്ധാർത്ഥൻ സാറ് ദേവികയെ കൂട്ടിക്കൊണ്ട് പാർട്ടി സമ്മേളനത്തിന് പോകാനായിട്ട് ദേവിയുടെ വീട്ടിൽ വരുമ്പോഴത്തേക്കും ദേവിക അവിടെ റെഡിയായി നിൽക്കുന്നുണ്ട് അച്ഛനെയും കാത്ത്. അപ്പോഴും വാ മോളെ, നമുക്ക് പോകാം, അധികം താമസിക്കണ്ട, അവിടെ എല്ലാവരും നമുക്ക് വേണ്ടിയിട്ട് കാത്തു നിൽക്കുക. അച്ഛൻ എനിക്ക് സംസാരിക്കാനൊന്നും അറിയത്തില്ല, അച്ഛനുള്ള ധൈര്യത്തിനാണ് ഞാൻ കൂടെ വരുന്നത് എന്ന് ദേവിക പറയുമ്പോൾ മോള് വിഷമിക്കണ്ട, അച്ഛൻ കൂടെ ഇല്ലേ, പിന്നെന്തിനാ പേടിക്കുന്നേ, ആ ഒരൊറ്റ ധൈര്യം മാത്രമേ എനിക്കുള്ളൂ. എന്തെങ്കിലും സംസാരിക്കുകയോ പ്രസംഗിക്കുകയോ വേണ്ടി വരുമോ? ഇതൊരു പാർട്ടി മീറ്റിംഗ് ആയതുകൊണ്ട് അതിൻ്റെയൊന്നും ആവശ്യമില്ല, പിന്നെ സെൽഫ് ഇൻട്രൊഡക്ഷൻ നടത്തിയാൽ മാത്രം മതി എന്ന് പറയുന്നു. അഥവാ സംസാരിക്കേണ്ടി വന്നാൽ സംസാരിക്കണം, അങ്ങനെയൊക്കെയല്ലേ പഠിക്കുന്നത്, ഞാൻ കൂടെയുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ശാരിക പറയുന്നുണ്ട് ചായ കുടിച്ചിട്ട് പോയാൽ മതി, ഇവിടെ വരെ വന്നിട്ട് ചായ കുടിക്കാതെ പോയാൽ വിഷമാണെന്ന്. ഇവളുടെ ഒരു കാര്യം, ഇവളെയും കൊണ്ട് തോറ്റു എന്ന് പറഞ്ഞിട്ട് ഒടുക്കം ശാരികയുടെ ആവശ്യം അംഗീകരിച്ച് സിദ്ധു ആണെങ്കിൽ അകത്തു പോകുമ്പം ദേവിക അച്ഛനോടൊരു അഭിപ്രായം ചോദിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും നന്ദനെ വിളിച്ച് ഒരു അനുഗ്രഹം മേടിക്കട്ടെ, എന്തായാലും ഒരു പുതിയ തുടക്കമല്ലേ ഇത്, നല്ല കാര്യം മോളെ, വിളിച്ചോളാൻ പറയുമ്പോഴത്തേക്കും ദേവിക വിളിച്ച് സോഫ്റ്റായിട്ട് സംസാരിക്കുന്നു നന്ദനോട്. നമ്മൾ തമ്മിൽ പല അഭിപ്രായ വ്യത്യാസങ്ങളും കാണും, ഞാനൊരു നല്ല തുടക്കത്തിന് വേണ്ടിയിട്ട് പോവുക, ഇലക്ഷൻ പ്രചരണത്തിന് വേണ്ടിയിട്ടുള്ള ആദ്യത്തെ ദിവസമാണിന്ന്, സിദ്ധു എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ട് രണ്ട് വാക്ക് പറയണം. ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ട് സഹി കേട്ടിട്ട് ഓൾ the best എന്ന് മാത്രം പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്യുന്നു. അത് ദേവിക്ക് സന്തോഷം അതുപോലെ തന്നെ സങ്കടം ആക്കുന്നുണ്ട്. അതേസമയം അരുന്ധതി മേഡം പ്രഭാവതിയെ കാണാനായിട്ട് ചന്ദ്രോത്ത് വീട്ടിലേക്ക് വരുന്നു. സിദ്ധാർത്ഥൻ പോയതിന് ശേഷമാണ് വരുന്നത്. അരുന്ധതി പ്രഭയുടെ ശത്രുവാണെന്നൊന്നും ചന്ദ്രമതിക്കറിയില്ല. ചന്ദ്രമതിയും കൂടെ പറഞ്ഞിട്ടാണ് അരുന്ധതി ചന്ദ്രോത്തേക്ക് വരുന്നത്. ഒരു വണ്ടിയുടെ ശബ്ദം കേട്ടിട്ട് പ്രഭാവതിയാണെങ്കിൽ ഓടി ഇറങ്ങുന്നുണ്ട് മുറ്റത്തേക്ക്. ഡോറ് തുറന്നിറങ്ങിയ അരുന്ധതിയെ കണ്ട് ആകെ ഷോക്ക് ആകുന്നുണ്ട് പ്രഭാവതി. പ്രഭാവതിക്ക് വ്യക്തമായിട്ടറിയാം ഇത് തൻ്റെ ഏറ്റവും വലിയ ശത്രുവാണെന്ന്. ഒരിക്കലും അരുന്ധതി തൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടും തൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ടും നിലകൊള്ളുന്നവളല്ല. താൻ പണ്ട് ചെയ്തിട്ടുള്ള ആ തെറ്റ് മനസ്സിലേക്ക് വരുന്നു. പ്രൊഫസർ പ്രഭാവതിക്ക് എന്നെ ഓർമ്മയുണ്ടോ? അങ്ങനെ മറക്കാൻ വഴിയില്ല. കുഴിച്ചു മൂടപ്പെട്ട ആ വലിയ ശത്രു ഉയർത്തെണീറ്റ് വന്നു അല്ലേന്നൊക്കെ അരുന്ധതി ചോദിക്കുമ്പം പ്രഭാവതി ആകെ പേടിച്ച് നിൽക്കുവാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു അതിഥിയാണ് തന്നെ കാണാനായിട്ട് ഇന്ന് വീട്ടിലേക്ക് വന്നേ എന്നുള്ളൊരു ഭാവത്തിൽ. ആ പഴയ അരുന്ധതി തന്നെയാണോ നിങ്ങളെന്ന് പ്രഭാവതി ചോദിക്കുമ്പം അരുന്ധതി പറയുന്നുണ്ട്, ആ പഴയ അരുന്ധതി തന്നെയാ, ഇപ്പം ദേവികയുടെ ബോസാണ് ഞാൻ. പഴയ വിരോധം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് എൻ്റെ മകൻ്റെ ജീവിതം തകർക്കരുത്, എൻ്റെ മകൻ്റെ ജീവിതം തകർച്ചയുടെ വക്കിലാണ്. അപ്പം അരുന്ധതി പറയുന്നുണ്ട്, അത് പൂർണ്ണമായിട്ടും തകർന്നു കഴിഞ്ഞു, അവന് സംശയരോഗമാണ്. എന്നാൽ ദേവിക അങ്ങനല്ല, അവളിപ്പോൾ എൻ്റെ ആളാണ്. നിന്നെ തകർക്കാൻ വേണ്ടിയിട്ട് ഞാൻ കൂട്ടുപിടിച്ചിരിക്കുന്ന എൻ്റെ ഏറ്റവും വലിയ ആയുധമാണ് ദേവിക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് പ്രഭാവതി ആകെ പേടിക്കുന്നു. അതായത് നന്ദൻ്റെയും ദേവികയുടെയും കുടുംബജീവിതത്തിലേക്ക് ഇടയ്ക്ക് കയറി വന്ന ശത്രു അരുന്ധതി ആണെങ്കിൽ തകർത്ത് കയ്യിൽ കൊടുക്കുമെന്നുള്ള കാര്യം ഉറപ്പാകുന്നു.
അരുന്ധതിയും പ്രഭാവതിയും കൂടി മീറ്റ് ചെയ്തതുകൊണ്ട് പ്രഭാവതിക്ക് ഒരു കാര്യം മനസ്സിലാകുന്നു, തൻ്റെ ശത്രു ആരാണെന്നുള്ള സത്യം. ശത്രുവിനെ തിരിച്ചറിയാഞ്ഞിട്ടാണ് ഇത്രയും നാൾ അവരുടെ കുടുംബം തകർച്ചയുടെ വക്കിലേക്ക് എത്തപ്പെട്ടത്. ഇനി അങ്ങനെ ഉണ്ടാകാതെ പ്രഭാവതിക്ക് ഒരു കണക്കിനെങ്കിലും തൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാൻ നോക്കാമല്ലോ. പ്രഭാവതിയോടുള്ള ദേഷ്യത്തിനാണ് അരുന്ധതി തൻ്റെ കുടുംബത്തെ തകർക്കാൻ പോകുന്നേ എന്നുള്ള കാര്യവും മനസ്സിലായി. അവർ തങ്ങളി സംസാരിക്കുന്നതെല്ലാം കേട്ടുകൊണ്ട് ഭാർഗവി അങ്ങോട്ടേക്ക് കയറി വരുന്നു. ഭാർഗവി നോക്കുമ്പം തൻ്റെ പ്രഭക്കുഞ്ഞിനെ അരുന്ധതി ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ദേ, നിങ്ങൾ ആരാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എൻ്റെ പ്രഭക്കുഞ്ഞിനെ മറ്റൊരാളിങ്ങനെ പറയുന്നത് എനിക്കിഷ്ടമല്ല. എന്താ പ്രഭക്കുഞ്ഞെ നീ മറുപടി കൊടുക്കാതെ നിൽക്കുന്നത്? ഇവളാരാ? ചന്ദ്രോത്ത് മുറ്റത്ത് വന്ന് എൻ്റെ പ്രഭക്കുഞ്ഞിന് നേരെ ഇങ്ങനെ പറയാൻ ധൈര്യം കാണിക്കുന്ന ഈ സ്ത്രീ ഏതാ? ആളറിഞ്ഞിട്ട് വേണം കളിക്കാൻ എന്നൊക്കെ ഭീഷണിപ്പെടുത്തുമ്പം അരുന്ധതിയാണെങ്കിൽ ചിരിച്ചുകൊണ്ട് പ്രഭയെ നോക്കുന്നുണ്ട്. എന്തായാലും നിന്റെ കൂട്ടുകാരി കൊള്ളാം. ഞാൻ ആരാണെന്നല്ലേ നിങ്ങൾക്കറിയേണ്ടത്? സമയം കിട്ടുമ്പം കൂട്ടുകാരിയോട് തന്നെ ചോദിച്ചോ എന്നും പറഞ്ഞ് അരുന്ധതി പോകുന്ന നേരത്ത് ഭാർഗവിയാണെങ്കിൽ കലിയോടെ അരുന്ധതിയെ തന്നെ നോക്കി നിൽക്കുന്നു. പ്രഭാവതിയാണെങ്കിൽ വിഷമത്തിലും നിൽക്കുന്നത് കണ്ടിട്ട് ഭാർഗവി ചോദിക്കുന്നു, എന്താ കുഞ്ഞെ, അവരാരാ? അവരാണ് ദേവികയുടെ ബോസ് അരുന്ധതി. അവരെന്തിനാ കുഞ്ഞിനോട് ദേഷ്യപ്പെടുന്നത്? അവർക്ക് മുന്നേ കുഞ്ഞിനെ അറിയാമോ? അതൊക്കെ ഒരു വലിയ കഥയാണ് ഭാർഗവി, അകത്തേക്ക് കയറി വാ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി അകത്തേക്ക് കയറി പോകുന്നുണ്ട്. അതേസമയം പാർട്ടി സമ്മേളനത്തിൽ ദേവിക സംസാരിക്കുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഒരു പാർട്ടി സമ്മേളനത്തിന് വരുന്നതും സംസാരിക്കുന്നതും. എൻ്റെ അച്ഛൻ സിദ്ധാർത്ഥൻ സാറ് പാർട്ടിയിലെ പ്രമുഖനായ ഒരു നേതാവാണെങ്കിലും എനിക്ക് പാർട്ടിയുമായിട്ട് യാതൊരു ബന്ധവുമില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. എൻ്റെ അച്ഛനോടൊപ്പം നിങ്ങൾ ഓരോരുത്തരുടെയും പിന്തുണയും പ്രാർത്ഥനയും കൂടെയുണ്ടെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ മുന്നോട്ട് പോകുന്നു എന്ന് പറയുമ്പോൾ എല്ലാവരും കൈയടിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇരിക്കുന്ന ത്യാഗരാജനെ കണ്ടിട്ട് ദേവിക ആകെ ഷോക്കാവുന്നു. തൻ്റെ വീട് തകർക്കാൻ വന്ന ഒരു ശത്രുവിന് പാർട്ടി അംഗത്വം കൊടുത്തോ എന്നുള്ളൊരു ഷോക്ക് അവളുടെ മുഖത്തുണ്ട്. എങ്കിലും ഒന്നും പരാതിയും പരിഭവവും ഒന്നും പറയുന്നില്ല. അങ്ങനെ വീട്ടിലേക്ക് മടങ്ങി വരുന്ന സിദ്ധുവിനോട് പ്രഭാവതി എന്താ പറയുന്നതെന്ന് കാത്തിരിക്കാം. അതായത് അരുന്ധതി വന്നോ, ദേവികയും ഋഷിയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് വല്ലതും പറഞ്ഞോ എന്നൊക്കെ അറിയാനാണ് സിദ്ധാർത്ഥൻ ഓടി വരുന്നത്. എന്നാൽ പ്രഭാവതി മറച്ചു വച്ചിരിക്കുന്ന ആ ശത്രുതയുടെ രഹസ്യം പ്രഭാവതിയായിട്ട് പറയുമോ എന്താണെന്ന് കാത്തിരിക്കാം.